അള്ളാഹു അവന്റെ അമ്പിയാക്കളിലൂടെ ഔലിയാക്കളിലൂടെ ഇങ്ങനെ സൃഷ്ടികൾ സൃഷ്ടികൾക്ക് ഇടയിൽ ജീവിക്കുന്ന സൃഷ്ടികളിലൂടെയാണ് മറ്റു സൃഷ്ടികളെ സഹായത്തിന് അള്ളാഹു ആക്കുന്നത്. അത് വിശുദ്ധ ഖുർആൻ ഇന്നമാ വലിയുക്കും അല്ലാഹു വറസൂലുഹു വല്ലദീന ആമനു എന്ന് ഖുർആൻ പറയുക പോലും ചെയ്തിട്ടുമുണ്ട്.
അള്ളാഹു അല്ലാത്തവരോട് പ്രാർത്ഥിക്കാൻ പരിശുദ്ധ ഖുർആനിൽ തെളിവുണ്ട്, അങ്ങനെ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്ന ആളുകൾ പ്രധാനപ്പെട്ട തെളിവായി പറയാറുള്ള വാദപ്രതിവാദ വേളകളിലും പുസ്തകങ്ങളിൽ ലേഖനങ്ങൾ എഴുതുമ്പോഴും ആളുകളുമായി സംഭാഷണം നടത്തുമ്പോഴുമെല്ലാം അള്ളാഹു അല്ലാത്തവരെ, മരിച്ചുപോയ അമ്പിയാക്കന്മാരെയും മൗലിയാക്കന്മാരെയും സാലിഹീങ്ങളെയും ശുഹദാക്കളെയുമെല്ലാം നമുക്ക് വിളിച്ചു പ്രാർത്ഥിക്കാം, അവരോട് സങ്കടം പറയാം, അതിന് പരിശുദ്ധ ഖുർആനിൽ രേഖയുണ്ട്, തെളിവുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിക്കുന്ന രണ്ടാമത്തെ ആയത്താണ് സൂറത്തുൽ മാഇദയിലെ ഒരായത്ത്. ഏതാണ് ആയത്ത്? അവർ പറയുന്നു, പരിശുദ്ധ ഖുർആൻ തന്നെ നമ്മളോട് പറയുന്നുണ്ട്, അള്ള മാത്രമല്ല നിങ്ങളുടെ സഹായി, റസൂലുള്ള നിങ്ങളുടെ സഹായിയാണ്, സത്യവിശ്വാസികളെല്ലാവരും നിങ്ങളുടെ സഹായികളാണ്. അതുകൊണ്ട് അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും സത്യവിശ്വാസികളെയും നാം വിളിക്കുകയും സഹായം തേടുകയും അവരോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ അവരാണ് യഥാർത്ഥ കക്ഷി, അവരാണ് അള്ളാഹുവിന്റെ പാർട്ടി, അവരല്ലാത്തവരെല്ലാം മുനാഫിക്കീങ്ങളാകുന്നു, ശൈത്താന്റെ പാർട്ടിയാകുന്നു എന്നാണ് ഈ സമൂഹത്തിന്റെ മുമ്പാകെ വിശദീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊരു അതിശയോക്തി പറയുകയല്ല. എല്ലാ സ്റ്റേജുകളിലും വെച്ച് യാതൊരു മടിയുമില്ലാതെ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്ന ആളുകളെ മുനാഫിക്കീങ്ങളായും അവർ ശൈത്താന്റെ പാർട്ടികളായും പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. നേരെ മറിച്ച് അള്ളാഹുവിനോടും പ്രാർത്ഥിക്കണം, റസൂലുള്ളാഹിയോടും പ്രാർത്ഥിക്കണം, ശുഹദാക്കളോടും പ്രാർത്ഥിക്കണം, ഔലിയാക്കളോടും പ്രാർത്ഥിക്കണം, എല്ലാവരോടും വിളിച്ച് സഹായം തേടാവുന്നതാണ്. അതാണ് അള്ളാഹുവിന്റെ പാർട്ടിയുടെ സ്വഭാവമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണിത്. ആ കൂട്ടത്തിൽ അവർ പ്രധാനപ്പെട്ട തെളിവായി ഉദ്ധരിക്കുന്ന ഒരായത്താണ് സുഹൃത്തുക്കളെ ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പാകെ വിശദീകരിക്കുന്നത്. ആ ആയത്തിന് അതേപോലെ തന്നെ ആയത്തിന്റെ തൊട്ട് മുമ്പ് പറഞ്ഞ ആയത്തുകൾക്ക് ശേഷം പറഞ്ഞ ആയത്തുകൾക്കെല്ലാം ഞാൻ അർത്ഥം പറയാൻ അവലംബിക്കുന്നത് എൻ്റെ കയ്യിലിരിക്കുന്ന ഈ മലയാള പരിഭാഷയാണ്. ഈ മലയാള പരിഭാഷ ഞാൻ എടുത്തത് ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശത്തോടു കൂടെയാണ്. ഇതൊരു മുജാഹിദ് മൗലവി എഴുതിയിട്ടുള്ള ഖുർആൻ പരിഭാഷയല്ല.
ഇത് തഫ്സീർ ജലാലൈനി എന്ന പേരിൽ അറിയപ്പെടുന്ന പള്ളി ദർസുകളിൽ മുതഅല്ലിമീങ്ങൾ ബർക്കത്തിന് വേണ്ടി ഓതിപ്പഠിക്കുന്ന തഫ്സീർ ജലാലൈനി, ഇമാം ജലാലുദ്ദീൻ സുയൂത്തി, ഇമാം ജലാലുദ്ദീനുൽ മഹല്ലി, ഈ രണ്ട് പണ്ഡിതന്മാർ കൂടി രചിച്ചിട്ടുള്ളൊരു തഫ്സീറിന്റെ പേരാണ് തഫ്സീർ ജലാലൈനി. ആ തഫ്സീർ ജലാലൈനിക്ക് അതിൽ കൊടുത്ത ആയത്തുകളുടെ അർത്ഥത്തിന് മലയാളത്തിലേക്ക് ഭാഷാന്തരം നടത്തിയിട്ടുള്ള ഒരു മലയാള പരിഭാഷയാണ് എന്റെ കയ്യിലിരിക്കുന്ന ഈ പരിഭാഷ. ഇതിന്റെ പേര് തഫ്സീറുൽ ഖുർആൻ. തഫ്സീറുൽ ഖുർആൻ എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ബ്രാക്കറ്റിൽ കാണാം മലയാള പരിഭാഷ. ടി കെ അബ്ദുള്ള മൗലവിയാണ് ഈ ഗ്രന്ഥത്തിന്റെ രചയിതാവ്. ഈ പുസ്തകം എടുത്തുദ്ധരിക്കാൻ കാരണം, സാധാരണയായി നമ്മളായത്തോതിയാൽ, നമ്മൾ ഹദീസ് പറഞ്ഞാൽ അത് അവർക്ക് തോന്നിയതുപോലെ അർത്ഥം വെച്ചതാണ്, അവർ തലയും വാലും മുറിച്ച് അവതരിപ്പിച്ചതാണ്, സത്യം അങ്ങനെയൊന്നുമല്ല, അവർ നുണ പറഞ്ഞതാണ് എന്നിങ്ങനെ യഥാർത്ഥമായ ഇസ്ലാമിന്റെ പ്രബോധകരുടെ നേരെ ചില ആളുകൾ കുതിര കയറാറുണ്ട്. അതുകൊണ്ടാണ് അവരംഗീകരിക്കുന്ന, അവർക്കൊരിക്കലും തള്ളിക്കളയാൻ സാധ്യമല്ലാത്ത അവരുടെ കൂട്ടത്തിൽ തന്നെയുള്ള പണ്ഡിതന്റെ തന്നെ ഖുർആൻ പരിഭാഷയിൽ നിന്ന് ഞാൻ നോക്കി അർത്ഥം വായിക്കുന്നത്. ഈ പരിഭാഷയുടെ പ്രത്യേകത ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ സൂചിപ്പിച്ചതുപോലെ ഇതിന് ആമുഖം എഴുതിയിട്ടുള്ളത് P M S A Pookoya Thangal അവർകളാണ്. പാണക്കാട് പൂക്കോയത്തങ്ങളാണ് ഇതിന് സന്ദേശം എഴുതിയിട്ടുള്ളത്. ആ സന്ദേശത്തിൽ അദ്ദേഹം വ്യക്തമായി തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ടെന്ന് ഈ പരിഭാഷ യഥാർത്ഥമായ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ പരിഭാഷയാണ് എന്ന്. അപ്പൊ ആധികാരികമാണിത്, അവർക്ക് തള്ളിക്കളയാൻ പറ്റില്ല. അന്നിലക്കറിയപ്പെടുന്ന ഒരു വ്യാഖ്യാനം അല്ലെങ്കിൽ ഒരു പരിഭാഷയാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. ഇനി ഞാൻ വിശദീകരിക്കുന്ന ആയത്തുകൾക്ക് രേഖയായി ഞാൻ എടുത്തുദ്ധരിക്കുന്നത് ആ ആയത്തിൽ തന്നെ പറയപ്പെട്ടിട്ടുള്ള, വിശദമായി അവർ തന്നെ രേഖപ്പെടുത്തിയിട്ടുള്ള അർത്ഥത്തെ സംബന്ധിച്ചാണ് ഞാൻ പ്രതിപാദിക്കുന്നത്. എന്താണതിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വിഷയം എന്താണ്? ആയത്തിന്റെ ആദ്യം ശരിയായ അർത്ഥം ഞാൻ നിങ്ങളെ കേൾപ്പിക്കുകയാണ്. ഞാൻ നിങ്ങൾ ആദ്യത്തിൽ ഓതി വെച്ചൊരായത്തുണ്ട്, ഇന്നമാ വലിയുക്കുമുല്ലാഹ്, തീർച്ചയായും നിങ്ങളുടെ രക്ഷിതാവ് അള്ളാഹുവാകുന്നു. ഞാൻ ഈ തഫ്സീറിൽ നിന്ന് തന്നെ നോക്കി വായിക്കുകയാണ്. കാരണം ഈ തഫ്സീർ എഴുതിയിട്ടുള്ള പണ്ഡിതൻ അള്ളാഹുവിനെ ഇത്തിരിയെങ്കിലും ഭയമുണ്ട് എന്നുള്ളത് കൊണ്ടായിരിക്കാം ശരിയായ അർത്ഥം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. അദ്ദേഹം ഇതിൽ എഴുതുകയാണ്, തീർച്ചയാ നിശ്ചയം നിങ്ങളുടെ സഹായി അള്ളാഹുവും അവന്റെ ദൂതനും ഭയഭക്തിയോടുകൂടി നമസ്കാരം നിലനിർത്തുന്നവരും സക്കാത്ത് കൊടുക്കുന്നവരുമായ സത്യവിശ്വാസികളുമാണ്. അവർ വിനയം പ്രകടിപ്പിക്കുന്നവരത്രേ. അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും സത്യവിശ്വാസികളെയും വല്ലവനും മിത്രമാക്കിയാൽ നിശ്ചയം അള്ളാഹുവിന്റെ പാർട്ടിയായ അവർ തന്നെയാണ് വിജയികൾ. ഇതാണ് ആയത്തിന്റെ നേർക്ക് നേരെയുള്ള പരിഭാഷ. ആയത്തിൽ പറയുന്ന വിഷയം എന്താ? മുസ്ലിമീങ്ങൾക്ക് ആത്മാർത്ഥമായ സുഹൃൽ ബന്ധവും മൈത്രി ബന്ധവും സ്ഥാപിക്കൽ അനുവദനീയമായ കക്ഷികൾ ആരൊക്കെയാണ്? ഇതാണ് ആയത്തിലെ വിഷയം.
ഒരു മുസ്ലിമായ മനുഷ്യന് എല്ലാവരോടും അങ്ങ് ആത്മാർത്ഥമായ സ്നേഹം കാണിക്കാൻ പറ്റില്ല. അത് ഇസ്ലാമിന്റെ നിയമമാണ്. ചിലരോടൊക്കെ അവൻ ആത്മാർത്ഥമായ സ്നേഹം കാണിക്കാൻ പാടുള്ളൂ, മറ്റു ചിലരോടൊക്കെ കാണിക്കുന്ന സ്നേഹത്തിന് പരിധിയുണ്ട്. എന്നാൽ ആത്മാർത്ഥമായ സുഹൃത്തായി സ്വീകരിക്കാൻ ഒരു മുസ്ലിമിന് ആരെയാണ് പാടുള്ളത്? അതാണ് ഈ ആയത്തിലെ വിഷയം. അവിടെ അല്ലാഹു തആല പറയുന്നു എന്ത്? നിങ്ങളുടെ യഥാർത്ഥമായ നിലക്ക് നിങ്ങൾക്ക് മിത്രമാക്കാൻ, നിങ്ങളുടെ സഹായിയാക്കാൻ പറ്റുന്നത് അള്ളാഹു ആകുന്നു. വറസൂലുഹു, അവന്റെ പ്രവാചകനും, അതേപോലെ തന്നെ വല്ലദീന ആമനൂ, സത്യവിശ്വാസികളായ ആളുകളും മാത്രമാകുന്നു. അല്ലദീന യുഖീമൂന സ്വലാത്ത, അവർ നമസ്കാരം കൃത്യമായി അനുഷ്ഠിക്കുന്നവരാണ്. വയുഅ്തൂന സകാത്ത, അവർ സകാത്ത് കൊടുക്കുകയും ചെയ്യുന്നു. വഹും റാകിഊൻ, അവർ വിനയം കാണിക്കുന്നവരാണ്. എന്നിട്ട് അല്ലാഹ് പറയുകയാണ്, വമൻ യതവല്ലല്ലാഹ്, ആരെങ്കിലും അല്ലാഹുവിനെ മിത്രമായി സ്വീകരിച്ചാൽ, വറസൂലഹു, അല്ലാഹുവിന്റെ പ്രവാചകനെയും ആരെങ്കിലും മിത്രമായി സ്വീകരിച്ചാൽ, വല്ലദീന ആമനൂ, സത്യവിശ്വാസികളെയും മിത്രമായി ഒരാൾ സ്വീകരിച്ചാൽ, ഫഇന്ന ഹിസ്ബല്ലാഹ് ഹുമുൽ ഗാലിബൂൻ, നിശ്ചയം അല്ലാഹുവിന്റെ പാർട്ടിയായ അവർ തന്നെയാണ് വിജയികൾ. ഇവിടെ വിഷയം പറയുന്നത് മനസ്സിലാക്കാൻ ഏറ്റവും പറ്റിയൊരു വഴി എന്താ? പരിശുദ്ധ ഖുർആനിൽ ഒരു ഭാഗത്തൊരായത്ത് പറഞ്ഞാൽ അതിന്റെ ആദ്യ ഭാഗവും ശേഷവും ഒന്ന് പരിശോധിക്കണം. ആയത്തിന്റെ അപ്പുറം അപ്പുറവും നോക്കാതെ സന്ദർഭത്തിൽ നിന്ന് അടർത്തിയെടുക്കുന്നത് സ്വാർത്ഥ താല്പര്യത്തെ ഉപയോഗപ്പെടുത്താൻ വേണ്ടി മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾ പരിശോധിക്കണം. ഞാൻ ഈ ഓതിയ ഈ സൂറത്തുൽ മാഇദയിലെ ഈ ആയത്തിന്റെ നേരെ മുകളിലത്തെ ആയത്തുകളിലൊക്കെ അള്ളാഹ് എന്താ പറയുന്നത്, ശേഷമുള്ള ആയത്തുകളിലൊക്കെ അള്ളാഹ് എന്താ പറയുന്നത്? ആ മേലെയും താഴെയും പറഞ്ഞതിന് എതിരാവാൻ നടുക്കുള്ള ആയത്ത് പറ്റുമോ? പറ്റില്ലല്ലോ. എങ്കിൽ പരിശോധിക്കുക, എന്താ അള്ളാഹു തആല അതിന്റെ മേലുള്ള ആയത്തിലൊക്കെ പറയുന്നത്. കേട്ടോളി. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറ ഔലിയാ ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ് വമൻ യതവല്ലഹും മിൻകും ഫഇന്നഹു മിൻഹും ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. യാ അയ്യുഹല്ലദീന ആമനൂ, ഹേ സത്യവിശ്വാസികളെ, ലാ തത്തഖിദൂ, നിങ്ങൾ സ്വീകരിക്കരുതേ, അൽ യഹൂദ വൻ നസാറ, ജൂതനെയും ക്രിസ്ത്യാനികളെയും നിങ്ങൾ സ്വീകരിക്കരുത്, ഔലിയാ, നിങ്ങളുടെ ആത്മാർത്ഥ മിത്രങ്ങളായി നിങ്ങളവരെ സ്വീകരിക്കരുത്. ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും നിങ്ങളുടെ ആത്മാർത്ഥ മിത്രങ്ങളാക്കരുത്. അമുസ്ലിമീങ്ങളോടുള്ള സമീപനത്തിൽ ഇസ്ലാമിന് ചില നിയമങ്ങളുണ്ട്. മുസ്ലിമീങ്ങളോട് ശത്രുതയിലും അതേപോലെ തന്നെ മുസ്ലിമീങ്ങൾ അവരുടെ വീടുകളിൽ നിന്ന് പുറത്താക്കുകയും ഇസ്ലാമിക ആദർശത്തോട് ബദ്ധമായ ശത്രുത പുലർത്തുകയും ചെയ്യുന്ന ഒരാളുമായും ഒരു സത്യവിശ്വാസി ആത്മാർത്ഥമായ ചങ്ങാത്തം സ്ഥാപിക്കാൻ പാടില്ല. ഇത് ഖുർആനിന്റെ ഖണ്ഡിതമായ നിയമമാണ്. നൂറുകണക്കിനായത്തുകൾ ഇതേ പ്രയോഗം ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ കാലത്ത് ചിലർ മുസ്ലിമീങ്ങളെ വിട്ടുകൊണ്ട് ജൂതന്റെയും ക്രിസ്ത്യാനിയുടെയും കൂടെ ചങ്ങാത്തം സ്ഥാപിക്കാനും കൂട്ടുകൂടാനും രഹസ്യങ്ങൾ പറയാനും അവരുമായി കാര്യങ്ങൾ വളരെ ആത്മാർത്ഥതയോടുകൂടി മുന്നോട്ട് പോകാനും തുടങ്ങിയപ്പോഴാണ് ഈ ആയത്ത് അവതരിക്കുന്നത്. ആയത്തിന്റെ ആദ്യ ഭാഗത്തല്ല പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളെ, ലാ തത്തഖിദുൽ ലാ തത്തഖിദുൽ യഹൂദ വൻ നസാറാ ഔലിയാ. ഈ പരിഭാഷയിൽ നിന്ന് തന്നെ ഞാൻ അതിന്റെ അർത്ഥം വായിക്കുകയാണ്. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹു അമ്പത്തൊന്നാമത്തെ ആയത്ത്, അല്ലയോ സത്യവിശ്വാസികളെ, ജൂതന്മാരെയും ക്രിസ്ത്യാനികളെയും നിങ്ങളുടെ മിത്രങ്ങൾ ആക്കരുത്. അവർ അവിശ്വാസത്തിൽ ഏകമായതിനാൽ പരസ്പരം മിത്രങ്ങളാണ്. വമൻ യതവല്ലഹും മിൻകും ഫഇന്നഹു മിൻഹും, നിങ്ങളിലാരെങ്കിലും അവരെ മിത്രമാക്കിയാൽ നിശ്ചയം അവൻ അവരിൽപ്പെട്ടവനത്രേ. ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ, നിശ്ചയം ധിക്കാരികളായ ജനതയെ അള്ളാഹു നേർവഴിയാക്കയില്ല. ആയത്തിന്റെ നമ്മൾ ഈ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്ന ആയത്തിന്റെ മുകൾ ഭാഗത്ത് അള്ളാഹു പറഞ്ഞു വരുന്ന വിഷയം അതാണ്. ഒരു മുസ്ലിം ആത്മാർത്ഥമായ മിത്രമായി കാണേണ്ടതും സ്വീകരിക്കേണ്ടതും ആരെ മാത്രമാണ്? സത്യവിശ്വാസികളോട് മാത്രമേ അവൻ സ്വീകരിക്കാവൂ. അള്ളാഹുവിന്റെയും റസൂലിന്റെയും ആദർശമനുസരിച്ചുകൊണ്ട് ജീവിക്കുന്ന, അതാണ് നമസ്കാരം നിലനിർത്തുകയും സക്കാത്ത് കൊടുക്കുകയും വിനയത്തോടുകൂടെ ജീവിക്കുകയും ചെയ്യുന്ന ആളുകളെ മാത്രമേ നിങ്ങൾ മിത്രങ്ങളായി സ്വീകരിക്കാൻ പാടുള്ളൂ. ഇതാണ് വിഷയം. അവിടേക്ക് എത്തുന്നതിന്റെ മുമ്പേ അള്ളാഹു വിഷയം പറഞ്ഞു വരികയാണ്. അതാണ് മുകളിലത്തെ ആയത്ത് നിന്നിട്ട് ഞാൻ തുടങ്ങുന്നത്. ജൂതനെയും ക്രിസ്ത്യാനിയെയും നിങ്ങൾ സ്വീകരിക്കണ്ട. എന്നാൽ ഫതറല്ലദീന ഫീ ഖുലൂബിഹിം മറദുൻ യുസാരിഊന ഫീഹിം യഖൂലൂന നഖ്ശാ അൻ തുസീബനാ ദാഇറത്തുൻ ഫഅസല്ലാഹു അൻ യഅതിയ ബിൽ ഫത്ഹി ഔ അംരിൻ മിൻ ഇൻദിഹി ഫയുസ്ബിഹു വലാ മാ അസറൂ ഫീ അൻഫുസിഹിം നാദിമീൻ. എന്നാൽ ഹൃദയത്തിൽ രോഗമുള്ള ചില ആളുകൾ, ഹൃദയത്തിൽ രോഗമുള്ള ചില ആളുകൾ, മുനാഫിക്കീങ്ങൾ, ഞങ്ങളെ വല്ല അത്യാപത്തും ബാധിക്കുന്നതിനെ ഞങ്ങൾ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവരോട് സഹകരിക്കുന്നതിൽ ധൃതിപ്പെടുന്നതായി താങ്കൾക്ക് കാണാം. ഹൃദയത്തിൽ രോഗമുള്ള ആൾക്കാർ മുസ്ലിമീങ്ങളെ വിട്ടുകൊണ്ട് തരിച്ച ജൂതന്റെയും അതേപോലെ തന്നെ ക്രിസ്ത്യാനിയുടെയും പിന്നാലെ പോകാൻ ധൃതി കൂട്ടുന്നതായി നിനക്ക് കാണാൻ സാധിക്കും എന്നിങ്ങനെ പറഞ്ഞിട്ട് പിന്നെയും അള്ള പറയുന്നു, ആരെങ്കിലും അവന്റെ മതത്തിൽ നിന്ന് വ്യതിചലിച്ചു പോയാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനിഷ്ടപ്പെട്ട നല്ലൊരു വിഭാഗത്തെ കൊണ്ടുവരും. അവരല്ലാഹുവിന്റെ മാർഗത്തിൽ അവർ ജിഹാദ് നടത്തും. ആക്ഷേപിക്കുന്നവരുടെ ഒരാക്ഷേപത്തെയും അവർ വകവെക്കുകയില്ല എന്നൊക്കെ പറഞ്ഞതിന്റെ ശേഷമാണ് അള്ള പറയുന്നത്, ജൂതനോടും ക്രിസ്ത്യാനിയോടും കാഫിരീങ്ങളോടൊന്നും ഒന്നും നിങ്ങൾ ആത്മാർത്ഥമായി ചങ്ങാത്തം സ്ഥാപിക്കാൻ പാടില്ലെന്ന് ആദ്യം പറഞ്ഞില്ലേ? എങ്കിൽ പിന്നെ പാടുള്ളത് ആരോടാ? അതാണ് വിഷയം. ഇന്നമാ വലിയക്കുമുല്ലാഹ് വറസൂലുഹു വല്ലദീന ആമനുല്ലദീന യുഖീമൂന സ്വലാത്ത വയുഅ്തൂന സകാത്ത വഹും റാകിഊൻ. അല്ലാഹു, റസൂല്, സത്യവിശ്വാസികൾ, ഇവരൊക്കെയാണ് നിങ്ങളുടെ ആത്മാർത്ഥമായ ബന്ധം, അവരോടാണ് നിങ്ങൾ കാണിക്കേണ്ടത്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ സഹായിയാണ്.
റസൂൽ നമ്മുടെ സഹായിയാണ്, മുഅ്മിനീങ്ങളൊക്കെ നമ്മുടെ സഹായികളാണ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? അല്ലാഹു സുബ്ഹാനഹു വ തആലയാണ് നമ്മുടെ രക്ഷയുടെയും ശിക്ഷയുടെയും അധികാരി. രക്ഷിക്കാനും ശിക്ഷിക്കാനും അധികാരമുള്ള വ്യക്തി എന്ന നിലക്കുള്ള ഏക വലിയ ആരാണ്? അല്ലാഹു സുബ്ഹാനഹു വ തആല മാത്രമാണ്. റസൂൽ അതേപോലെയാണോ? നമ്മെ രക്ഷിക്കാനും ശിക്ഷിക്കാനും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ മരണശേഷം പ്രവാചകനോടാണോ അല്ലാഹുവേ അൻത വലിയി എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറില്ലേ? പടച്ചതമ്പുരാനെ നീയാണ് എന്റെ രക്ഷാധികാരി എന്ന് നമ്മൾ ദ്വാരക്കാറുണ്ട്. അതേപോലെ യാ റസൂലല്ലാ അൻത വലിയി ഫിദ്ദുന്യാ വൽ ആഖിറ എന്ന് പറയാമോ? യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞില്ലേ, റബ്ബി ഖദ് ആതൈതനീ മിനൽ മുൽക്കി വഅല്ലംതനീ മിൻ തഅ്വീലിൽ അഹാദീസ് ഫത്തിറസ് സമാവാതി വൽ അർദ് അൻത വലിയീ ഫിദ്ദുന്യാ വൽ ആഖിറ തവഫനീ മുസ്ലിമൻ വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ. യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം റബ്ബിനെ വിളിച്ചുകൊണ്ട് പറയുന്നു, അൻത വലിയീ, റബ്ബേ നീയാണ് എന്റെ വലിയ, നീയാണ് എന്റെ രക്ഷാധികാരി. ഫിദ്ദുന്യാ വൽ ആഖിറ, ഇഹത്തിലും പരത്തിലും എന്റെ രക്ഷാധികാരി നീയാണ്. അതുകൊണ്ട് തവഫനീ മുസ്ലിമാ, നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണേ. വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ, നല്ലവരോടൊപ്പം നീ എന്നെ ചേർക്കണമേ. ഈ നിലക്കുള്ള ഒരു വലിയാണോ റസൂലുള്ളാഹ്? അള്ളാഹു നമ്മുടെ വലിയാണ് എന്ന് പറഞ്ഞാൽ നമുക്ക് അർത്ഥറിയാം, അള്ളാഹ് നമ്മുടെ ദുന്യാവിലെയും ആഖിറത്തിലെയും രക്ഷകനാണ്. അതുകൊണ്ട് അള്ളയോട് നമ്മൾ ചോദിച്ചു, റബ്ബേ നീ എന്നെ മുസ്ലിമായി മരിപ്പിക്കണം, നല്ലവരോടൊപ്പം ആഖിറത്തിൽ സ്വർഗ്ഗലോകത്തന്നെയും കൂട്ടണം. എന്നാൽ റസൂൽ നിങ്ങളുടെ സഹായിയാണ് എന്ന് പറഞ്ഞാൽ എന്താ അതുകൊണ്ട് ഉദ്ദേശം? അള്ളാഹുവിനെ പോലെ തന്നെ ഇതേമാതിരി നമ്മൾ സഹായിക്കുന്ന രക്ഷാധികാരി എന്നാണോ? എങ്കിൽ ഇനി നാളെ മുതൽ നമുക്ക് പ്രാർത്ഥിച്ചുകൂടെ, യാ റസൂലല്ലാ അൻത വലിയീ ഫിദ്ദുന്യാ വൽ ആഖിറ തവഫനീ മുസ്ലിമൻ വഅൽഹിഖ്നീ ബിസ്സാലിഹീൻ. അള്ളാഹുവിന്റെ പ്രവാചകനായ റസൂലേ, നിങ്ങൾ ദുന്യാവിലും ആഖിറത്തിലും എന്റെ രക്ഷാധികാരിയാണ്, അതുകൊണ്ട് എന്നെ മുസ്ലിമായി മരിപ്പിക്കണം, നല്ലവരോടൊപ്പം കൂട്ടണമെന്ന് പ്രാർത്ഥിച്ചാൽ ഇസ്ലാമിക വൃത്തത്തിൽ നിന്നവൻ പുറത്തു പോയില്ലേ? അങ്ങനെ പ്രാർത്ഥിക്കാൻ പാടുണ്ടോ? ഒരിക്കലും പാടില്ല. എങ്കിൽ വടായത്തിൽ എന്താ പിന്നെ പറഞ്ഞതിന്റെ അർത്ഥം? അള്ളാഹുവിന്റെ റസൂൽ നിങ്ങളുടെ സഹായിയാണ് എന്ന് പറഞ്ഞാൽ, സത്യവിശ്വാസികൾ നിങ്ങളുടെ സഹായികളാണ് എന്ന് പറഞ്ഞാൽ, അവർ എല്ലാ കാലത്തും ജീവിതകാലത്തും മരണശേഷവുമൊക്കെ നിങ്ങൾക്ക് അവരെ വിളിച്ചു പ്രാർത്ഥിക്കാം എന്ന് ലോകത്തൊരൊറ്റ മുഫസ്സിറും പറഞ്ഞിട്ടില്ല. ഈ വിഡ്ഢികളല്ലാതെ ഒരൊറ്റ മുഫസ്സിറും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ ഇതിലെങ്കിലും കൊടുക്കണ്ടേ? ഇനി കേട്ടോ, അടുത്തായത്തിൽ എന്താ അള്ളാഹ് പറയുന്നത്? വമൻ യതവല്ലല്ലാഹ, ആരെങ്കിലും അള്ളാഹുവിനെയും അവന്റെ പ്രവാചകനെയും സത്യവിശ്വാസികളെയും വിളിച്ച് സഹായം തേടിയാൽ എന്ന അർത്ഥം കൊടുത്തത് അല്ല. അതിനാ ഞാൻ ഈ പരിഭാഷ എടുത്തത്. ഇവര് കൊടുക്കുന്ന അർത്ഥം അങ്ങനെയാണ്. ആരെങ്കിലും അള്ളാഹുവിനെയും റസൂലിനെയും സത്യവിശ്വാസികളെയും വിളിച്ച് സഹായം തേടിയാൽ അവരാണ് അള്ളാഹുവിന്റെ പാർട്ടി, അവരാണ് അള്ളാഹുവിന്റെ പാർട്ടി. മറിച്ച് അള്ളാഹിനോട് മാത്രമേ പ്രാർത്ഥിക്കാൻ പാടുള്ളൂ എന്ന് പറയുന്നവർ ഹിസ്ബു ശൈത്താൻ, അവർ ശൈത്താന്റെ പാർട്ടിയാകുന്നു. എത്ര ആയിരം പ്രസംഗത്തിലായി ഇത് കേട്ടത്? യു എ ഇ കൂടി ഓടിക്കൊണ്ടിരിക്കുകയാണ് ചില കാസറ്റുകൾ. മുഴുവൻ കാസറ്റുകളിലും അത് ആവർത്തിച്ചാവർത്തിച്ചു പറയുന്നു, അള്ളാഹുവിനോട് മാത്രമേ വിളിച്ച് പ്രാർത്ഥിക്കാവൂ എന്ന് പറയുന്നവർ മുനാഫിഖീങ്ങളാണെന്നും അവർ കടുത്ത കാഫിറുകളാണെന്നും അവർ ശൈത്താന്റെ പാർട്ടിയാണ് എന്നും. മറിച്ച് അള്ളാഹുടെ പാർട്ടിയാരാ? അള്ളാഹുവിനോടും റസൂലിനോടും മുഅ്മിനീങ്ങളോടും ഒക്കെ വിളിച്ച് പ്രാർത്ഥിക്കുകയും സഹായം തേടുകയും ചെയ്യുന്നവർ അവരാണ് സത്യത്തിന്റെ കക്ഷി, അവരാണ് വിജയിക്കുന്നവർ എന്നാവർത്തിച്ചാവർത്തിച്ച് പ്രസംഗിക്കുകയും കുതിര കയറുകയും എഴുതിവിടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ് സമൂഹത്തിൽ. മനസ്സിലാക്കി വെച്ചോളൂ സുഹൃത്തുക്കളെ, എന്താ ഇവരുടെ നേതാവ് തന്നെ കൊടുത്ത അർത്ഥം എന്താ? വമൻ യതവല്ലല്ലാഹ വറസൂലഹു വല്ലദീന ആമനൂ ഫഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ ഗാലിബൂൻ. കേട്ടോ അതിന്റെ അർത്ഥം? അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും സത്യവിശ്വാസികളെയും വല്ലവനും വിളിച്ച് സഹായം തേടിയാലെന്നല്ല, അള്ളാഹുവിനെയും അവന്റെ ദൂതനെയും സത്യവിശ്വാസികളെയും വല്ലവനും മിത്രമാക്കിയാൽ, അതന്നെ ഇവിടുത്തെ വിഷയം. ആരെങ്കിലും അവരെയൊക്കെ മിത്രമാക്കിയാൽ നിശ്ചയം അള്ളാഹുവിന്റെ പാർട്ടിയായ അവർ തന്നെയാണ് വിജയികൾ. അപ്പൊ ആയത്തിൽ പറയുന്നത് എന്താ? ജീവിതത്തിൽ മനുഷ്യൻ ആരുമായൊക്കെയാണ് ആത്മാർത്ഥമായ ബന്ധം സ്ഥാപിക്കേണ്ടത് എന്നാണ്. അല്ലാതെ ഇവരെ വിളിച്ച് പ്രാർത്ഥിക്കണമെന്നല്ല. ഏതെങ്കിലും ഒരു മുഫസ്സിർ അങ്ങനെ പറയണ്ടേ? പറയില്ലല്ലോ, പറഞ്ഞിട്ടില്ല. ആയത്തിന്റെ മുകളിൽ പറഞ്ഞ ആശയം ഞാൻ പറഞ്ഞു, ആയത്തിന്റെ ആശയവും പറഞ്ഞു, ഇനി ആയത്തിന്റെ ശേഷവും വായിച്ചു നോക്കി, ഇതന്നെയാണ് വിഷയം. തുടർന്നുകൊണ്ടല്ല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദുല്ലദീന ഇത്തഖദൂ ദീനകും ഹുസുവൻ വലഇബാ മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലികും വൽ കുഫാറ ഔലിയാ വത്തഖുല്ലാഹ ഇൻ കുൻതും മുഅ്മിനീൻ വഇദാ നാദൈതും ഇലസ്സലാത്തി ഇത്തഖദൂഹാ ഹുസുവൻ വലഇബാ ദാലിക ബിഅന്നഹും ഖൗമുൻ ലാ യഅഖിലൂൻ. സത്യവിശ്വാസികളെ, നിങ്ങളുടെ മതത്തെ പരിഹാസവും കളിയുമാക്കി കണക്കിലെടുക്കുന്ന നിങ്ങളുടെ മുമ്പ് വേദഗ്രന്ഥം നൽകപ്പെട്ടവരെയും അവിശ്വാസികളെയും നിങ്ങൾ മിത്രങ്ങളായി എടുക്കരുത്. അവരെയൊന്നും ഔലിയാക്കന്മാരാക്കരുത്. കാരണം എന്താ? ജൂതനെയും ക്രിസ്ത്യാനികളെയും കാഫിരീങ്ങളെയും അയ്യപ്പനെയൊന്നും വിളിച്ച് പ്രാർത്ഥിക്കണ്ട, മുസ്ലിമീങ്ങളെയൊക്കെ വിളിച്ച് പ്രാർത്ഥിച്ചോന്നാ? അങ്ങനെയാണോ അള്ള പറഞ്ഞത്? അല്ല, നീ അവരെയൊന്നും ആത്മാർത്ഥമായി മിത്രങ്ങളാക്കരുത്. അള്ളാഹുവേ നിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങൾ യഥാർത്ഥ വിശ്വാസികളാണെങ്കിൽ നമസ്കാരത്തിന് നിങ്ങൾ ബാങ്ക് വിളിച്ചാൽ അതിനെ അവർ പരിഹാസവും കളിയുമാക്കുന്നു. അത് നിശ്ചയം അവർ ബുദ്ധിയില്ലാത്ത ജനതയായതിന്റെ ഫലമത്രേ. ഇന്നലക്ക് ഇസ്ലാമിനെയും മുസ്ലിമീങ്ങളെയും കളിയാക്കുന്ന, ഇസ്ലാമിനോടും മുസ്ലിമീങ്ങളോടും ശത്രുത പുലർത്തുന്ന ജൂതൻ, ക്രിസ്ത്യാനി, കാഫിറുകൾ ആരോ ആവട്ടെ, അവരോടൊന്നും നിങ്ങൾ ആത്മാർത്ഥമായി കൂട്ടുകൂടാൻ പോകരുത്. ഇത് ഇസ്ലാമിന്റെ നിയമം. നമ്മളെ ബാപ്പന്നെയാണ്, അല്ലെങ്കിൽ ജ്യേഷ്ഠനാണ്, അനുജനാണ്, ഭാര്യയാണ്, കുടുംബക്കാരാണ്. ഇസ്ലാമിന്റെ ബദ്ധവൈരിയാണെങ്കിലോ അയാളുമായി നമുക്ക് രക്തബന്ധത്തിന്റെ പേരിൽ കാര്യങ്ങളിൽ സഹകരിക്കാമെന്നതല്ലാതെ തന്റെ ആദർശ ബന്ധുവിനോട് കാണിക്കുന്ന ആത്മാർത്ഥമായ സ്നേഹം പോലും ഇവരോട് കാണിക്കാൻ പാടില്ല. ഇത് ഞാൻ പറയുന്നതാ അല്ല, പരിശുദ്ധ ഖുർആനിന്റെ ഒട്ടേറെ ആയത്തുകൾ നിങ്ങൾ പരിശോധിച്ചു നോക്കൂ. ഉദാഹരണമായി അള്ളാഹു അതാ സൂറത്തുൽ മുജാദലയുടെ ആദ്യ അവസാന ഭാഗത്ത് ഒരു കാര്യം നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നു. എന്താണ് അതിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്? നിങ്ങൾ നിങ്ങളുടെ മാതാപിതാക്കളാണെങ്കിലും അതേപോലെ തന്നെ മക്കളാണെങ്കിലും സഹോദരന്മാരാണെങ്കിലും നിങ്ങൾ അവരുമായി ആത്മാർത്ഥമായ ബന്ധം സ്ഥാപിക്കാൻ പാടില്ല. ഇന്നല്ലദീന യുഹാദ്ദൂനല്ലാഹ വറസൂലഹു ഉലൈക ഫിൽ അദല്ലീൻ കതബല്ലാഹു ലഅഗ്ലിബന്ന അന വറുസുലി ഇന്നല്ലാഹ ഖവിയ്യുൻ അസീസ് ലാ തജിദു ഖൗമൻ യുഅ്മിനൂന ബില്ലാഹി വൽ യൗമിൽ ആഖിരി യുവാദ്ദൂന മൻ ഹാദ്ദല്ലാഹ വറസൂലഹു വലൗ കാനൂ ആബാഅഹും ഔ അബ്നാഅഹും ഔ ഇഖ്വാനഹും ഔ അശീറതഹും ഉലൈക കതബ ഫീ ഖുലൂബിഹിമുൽ ഈമാന വഅയ്യദഹും ബിറൂഹിൻ മിൻഹു വയുദ്ഖിലുഹും ജന്നാതിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ റളിയല്ലാഹു അൻഹും വറദു അൻഹു ഉലൈക ഹിസ്ബുല്ലാഹ് അലാ ഇന്ന ഹിസ്ബല്ലാഹി ഹുമുൽ മുഫ്ലിഹൂൻ. ഇതാ അതിന്റെ അർത്ഥം. എന്താ? അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും ശത്രുതയിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന മനുഷ്യന്മാർ, നിനക്ക് ഈമാനുണ്ടോ, നിനക്ക് പരലോകത്തിൽ വിശ്വാസമുണ്ടോ എങ്കിൽ നീ അവരുമായി ആത്മാർത്ഥമായ സ്നേഹം കാണിക്കാൻ പാടില്ല. വലൗ കാനൂ ആബാഅഹും, ആളുകളില്ലേ, അവർ തന്റെ ബാപ്പയാണെങ്കിലും മക്കളാണെങ്കിലും സഹോദരങ്ങളാണെങ്കിലും കുടുംബങ്ങളാണെങ്കിലും അവരുമായി ആത്മാർത്ഥമായ ചങ്ങാത്തം കൂടാൻ പാടില്ല. രക്തബന്ധത്തെക്കാൾ ആദർശബന്ധത്തിന് ഇസ്ലാം പ്രാധാന്യം കൽപ്പിക്കുന്നു. അതാണ് ഇവിടുത്തെ വിഷയം. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു മറ്റൊരു സ്ഥലത്ത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദൂ ആബാഅക്കും വഇഖ്വാനക്കും ഔലിയാഅ ഇനിസ്തഹബ്ബുൽ കുഫ്ര അലൽ ഈമാൻ വമൻ യതവല്ലഹും മിൻകും ഫഉലൈക ഹുമുൽ ളാലിമൂൻ. അവിടെയും അല്ലാഹു സുബ്ഹാനഹു വതആല പറഞ്ഞിട്ടുള്ള വിഷയം അത് തന്നെയാണ്. അതിന്റെയും അർത്ഥം ഞാൻ ഇതേ പരിഭാഷയിൽ നിന്ന് തന്നെ നോക്കി വായിക്കുകയാണ്. അല്ലയോ സത്യവിശ്വാസികളെ, നിങ്ങളുടെ പിതാക്കളെയും സുഹൃത്തുക്കളെയും സത്യവിശ്വാസത്തെക്കാൾ അവിശ്വാസത്തെ അവർ ഇഷ്ടപ്പെടുന്ന പക്ഷം നിങ്ങൾ മിത്രങ്ങൾ ആക്കരുത്. നിങ്ങളിൽ നിന്ന് വല്ലവരും അവരെ മിത്രങ്ങളാക്കിയാൽ അവർ തന്നെയാണ് അക്രമകാരികൾ. ഒക്കെ വിഷയം എന്താ? മിത്രങ്ങളാക്കുക, സൗഹാർദ്ദം പുലർത്തുക, ആത്മാർത്ഥ ചങ്ങാതിയായി സ്വീകരിക്കുക. ഇതാണ് ഇവിടെ ഈ ഔലിയ ഔലിയാക്കളാക്കരുത് ഔലിയാക്കളാക്കരുത് എന്നൊക്കെ പറയുന്നതിന്റെ അർത്ഥം. അപ്പോ സ്വാഭാവികമായും ഒരു ചോദ്യം വന്നു, എന്ത്? നിങ്ങൾ അങ്ങനെയാണെങ്കിൽ നമുക്ക് എല്ലാവരോടും സഹായം തേടാമല്ലോ, കാഫിരീങ്ങളോട് നമുക്ക് സഹായം തേടിക്കൂടെ? ജീവിച്ചു പോയോ കാഫിറിനോട് നമ്മൾ സഹായം തേടുന്നുണ്ടല്ലോ. ജീവിച്ചിരിക്കുമ്പോൾ ഒരു ബിൽഡിംഗ് കെട്ടാൻ ആരുടെയൊക്കെ സഹായം നമ്മൾ തേടുന്നുണ്ട്? പെയിന്റിങ്ങിന് പെയിന്റർ വേണം, അയാൾ മുസ്ലിമാണോ? ആശാരി വേണം, മണ്ണാൻ വേണം, തേപ്പുകാരൻ വേണം, മറ്റു സൗകര്യങ്ങളൊക്കെ പണികളൊക്കെ അറിയാവുന്ന ആൾക്കാർ വേണം. അവരെ മുസ്ലിമീങ്ങളെ മാത്രമാണ് നമ്മളൊക്കെ വിളിക്കാറുള്ളത് സഹായത്തിന്? അല്ല, എല്ലാവരെയും വിളിക്കാറുണ്ട്. എങ്കിൽ പിന്നെ അവർ മരിച്ചാലും നമുക്ക് വിളിച്ചൂടെ? മരിച്ചുപോയ അയ്യപ്പനെ വിളിച്ചൂടെ? ശ്രീരാമനാശാരിയാണ് വീടുണ്ടാക്കിയത്, അയാളെ വിളിച്ചൂടെ? ഇത് ചോദിച്ചപ്പോൾ ഉത്തരം പറയാൻ കഴിയാതെയായപ്പോൾ സുബ്ഹാനല്ലാഹ്, കേട്ടാൽ ഞെട്ടിപ്പോകുന്നൊരു ദുർവ്യാഖ്യാനം ഖുർആനിന്റെ മറ്റൊരായത്തെടുത്തിട്ട് തൗഹീദ് ഒരു സമഗ്ര പഠനം എന്നുള്ള പുസ്തകത്തിൽ മുസ്ലിയാർ എഴുതി വെച്ചു.
കാഫിരീങ്ങളെയും വിളിച്ചൂടെ എന്ന് ചോദിച്ചപ്പോ ഉടനെ ആയത്ത്, ഏ വിളിച്ചൂടാ, കാഫിരീങ്ങളെ വിളിച്ചൂടാ, മുസ്ലിമീങ്ങളെ മാത്രമേ വിളിക്കാൻ പറ്റുള്ളൂ. അതിനെന്താ തെളിവ്? ഇതന്നെ ആയത്ത്, സൂറത്തുൻ നിസായിലെ ഒരായത്തെടുത്തിട്ടാണ് തെളിവ് പറഞ്ഞത്. എന്താ ആയത്ത്? യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദുൽ കാഫിരീന ഔലിയാ. സത്യവിശ്വാസികളെ, നിങ്ങൾ കാഫിരീങ്ങളെ ഔലിയാക്കന്മാരായി വിളിക്കരുത്. സുബ്ഹാനല്ലാഹ്. എന്താ സുഹൃത്തുക്കളെ ഇവിടുത്തെ വിഷയം? നമ്മളിപ്പോ ഈ വിശദീകരിച്ചു വരുന്ന കാര്യമാണ് ആ ആയത്തിലും പറയുന്നത്. ഓക്കെ, നിങ്ങൾ ഇതേ പരിഭാഷയുടെ തന്നെ, ഈ ആയത്തിന്റെ തന്നെ പരിഭാഷയിൽ ഇദ്ദേഹം പോലും കൊടുത്ത അർത്ഥം നിങ്ങൾക്ക് പരിശോധിക്കാവുന്നതാണ്. എന്താ കൊടുത്തത്? കാഫിരീങ്ങളെ നിങ്ങൾ സഹായികളാക്കരുത് എന്നല്ല, കാഫിരീങ്ങളെ നിങ്ങൾ മിത്രങ്ങളായി സ്വീകരിക്കരുത്. ഒക്കെ മിത്രത്തിന്റെ കാര്യമാണ് പറയുന്നത്. മരിച്ചുപോയതിന്റെ ശേഷം അവരെ വിളിച്ച് സഹായിക്കുന്നു, വിളിച്ചു തേടാന്നുള്ള ഒരു വിഷയമേ ഇതിലൊന്നും പറയുന്നില്ല. എന്നിട്ടാണ് ഈ ആയത്തുകളെ കണ്ടം തുണ്ടമാക്കിക്കൊണ്ട് അള്ളാഹുവിനോടും റസൂലിനോടും മാത്രമല്ല, നമസ്കരിക്കുകയും സകാത്ത് കൊടുക്കുകയും ചെയ്യുന്ന മുഴുവൻ മനുഷ്യരോടും വിളിച്ച് സഹായം തേടി പ്രാർത്ഥിക്കാത്തവൻ മുനാഫിഖിന്റെ പാർട്ടിയാണ്. ആരാ ഒറിജിനൽ അള്ളാഹുടെ പാർട്ടി? അള്ളാഹുവെ രക്ഷിക്കണേ, യാ റസൂലെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ, മുഹീദ്ദീൻ ശേഖെ രക്ഷിക്കണേ, ഓമാനൂർ ശുഹദാക്കളെ എന്നെ കാക്കണേ എന്ന് അള്ളാഹുവിനോടും റസൂലിനോടും മുഅ്മിനീങ്ങളോടും ശുഹദാക്കളോടും സാലിഹീങ്ങളോടും സിദ്ദീഖീങ്ങളോടും ഒക്കെ വിളിച്ചു പ്രാർത്ഥിക്കുകയും സങ്കടം പറയുകയും സഹായം ചോദിക്കുകയും ചെയ്യുന്ന അവരാകുന്നു അള്ളാഹുവിന്റെ പാർട്ടി എന്ന് നേരെ തലതിരിഞ്ഞ സിദ്ധാന്തം ഇവിടെ ആളുകൾക്ക് മുമ്പിൽ അവതരിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. വസ്തുത ഇങ്ങനെയാണ് സുഹൃത്തുക്കളെ, ഈ ആയത്തിൽ ആ വിഷയവുമായി ഒരു ബന്ധവുമില്ല. അവരെ വിളിച്ച് സഹായം തേടുന്ന പ്രശ്നമല്ല പറയുന്നത്. മറിച്ച് നമ്മെ രക്ഷിക്കാനും ശിക്ഷിക്കാനുമുള്ള അധികാരം എന്ന നിലക്കുള്ള സഹായി നമുക്ക് ഒന്നേയുള്ളൂ. അതാരെന്നോ? ഇന്ന വലിയല്ലാഹ് അല്ലദീ നസ്സലൽ കിതാബ വഹുവ യതവല്ല സ്സാലിഹീൻ. സൂറത്തുൽ അഅറാഫിലെ നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്ത് നോക്കിക്കോ. ആ ആയത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് എന്താ? നൂറ്റി തൊണ്ണൂറാമത്തെ ആയത്തിന്റെ അർത്ഥമാണ് ഞാൻ വായിക്കുന്നത്. നിശ്ചയമായും ഗ്രന്ഥം അവതരിപ്പിച്ചതായ അള്ളാഹുവാണ് എന്റെ രക്ഷിതാവ്, അവൻ സജ്ജനങ്ങളെ അവന്റെ കാവൽ വഴി സംരക്ഷിക്കുന്നവനത്രേ. അന്നലക്ക് നമ്മളെ സംരക്ഷിക്കുന്ന നമ്മുടെ കാവൽക്കാരൻ എന്ന നിലക്കുള്ള വലിയ അള്ളാഹു സുബ്ഹാനഹു വ തആല മാത്രമേയുള്ളൂ. അന്നലക്കുള്ളൊരു വലിയ നിങ്ങൾക്ക് വേറെ ആരുമില്ല. വമാലക്കും മിൻ ദൂനില്ലാഹി മിൻ വലിയ്യിൻ വലാ നസീർ. അള്ളാഹുവിന് പുറമേ നിങ്ങൾക്കൊരു രക്ഷകനോ ഒരു സഹായിയോ ഇല്ല. ഖുർആനിന്റെ നിരവധി അനവധി ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഇക്കാര്യം പഠിപ്പിച്ചിരിക്കുകയാണ്. തന്നെയുമല്ല അള്ളാഹു തആല ചോദിക്കുന്നു, സൂറത്തുൽ അൻആമിലെ പതിനാലാമത്തെ ആയത്ത് നോക്കിക്കോ. ഖുൽ അഗൈറല്ലാഹി അത്തഖിദു വലിയാ ഫത്തിരിസ് സമാവാതി വൽ അർള വഹുവ യുത്ഇമു വലാ യുത്അം ഖുൽ ഇന്നി ഉമിർതു അൻ അകൂന അവ്വല മൻ അസ്ലമ വലാ തകൂനന്ന മിനൽ മുശ്രിക്കീൻ. ആ ആയത്തിന്റെയും അർത്ഥം ഇതാ പരിഭാഷയിൽ നിന്ന് തന്നെ ഞാൻ നോക്കി വായിക്കുന്നു. സൂറത്തുൽ അൻആമിലെ പതിനാലാമത്തെ ആയത്ത്, അള്ളാഹു അതിൽ വിശദീകരിക്കുന്നു, പറയുക, ആകാശങ്ങളെയും ഭൂമിയെയും സൃഷ്ടിച്ചവനായ അള്ളാഹു അല്ലാത്തവരെ ഞാൻ രക്ഷകനായി സ്വീകരിക്കുകയോ? അവൻ ഭക്ഷണം നൽകുന്നു, അവൻ ഭക്ഷണം നൽകപ്പെടുകയില്ല. പറയുക, നിശ്ചയം മുസ്ലിമാകുന്നവരിൽ പ്രഥമൻ ഞാനാകണമെന്നും ബഹുദൈവാരാധകരിൽപ്പെട്ടവനാകരുതെന്നും എന്നോട് ആജ്ഞാപിക്കപ്പെട്ടിരിക്കുന്നു. ഇവിടെ മൂപ്പർക്കും മനസ്സിലായില്ല എന്ത് ഇത് വിളിച്ചു പ്രാർത്ഥിക്കുന്ന കാര്യമാണ്. ഇനി ഈ തഫ്സീർ അല്ലാതെ വേറെ ഒരു പരിഭാഷ ഉണ്ട് മലയാളത്തിൽ, അതെന്റെ കയ്യിൽ കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ കാണിക്കാത്തത്. കെ വി കൂറ്റനാട് മുഹമ്മദ് മുസ്ലിയാർ എഴുതിയിട്ടുള്ള ഒരു പരിഭാഷ, അതിലെങ്കിലും അത് പറയണ്ടേ? അള്ളാഹു അല്ലാത്തവരെ വിളിച്ചു പ്രാർത്ഥിക്കാൻ ഈ ആയത്ത് തെളിവാണെന്ന് ഏതാളാ എഴുതി വെച്ചത്? ഏതായത്തിലാണ് തഫ്സീറാ എഴുതി വെച്ചത്? തൗഹീദ് ഒരു സമഗ്രോടനം എന്ന പുസ്തകത്തിൽ ഒരു മുസ്ലിയാരല്ലാതെ ഇതാരാ വേറെ എഴുതി വെച്ചത്? ആരും എഴുതി വെച്ചില്ല. ഒന്നുകിൽ ഖുർആനും സുന്നത്തും അംഗീകരിക്കുക, അതല്ലെങ്കിൽ മുൻഗാമികളായ പണ്ഡിതന്മാർ എഴുതി വെച്ച തഫ്സീറുകളെങ്കിലും പരിശോധിക്കുക. അതിനും മടിയാണെങ്കിൽ സ്വന്തം പാളയത്തിലെ പണ്ഡിതന്മാർ എഴുതിയതെങ്കിലും അംഗീകരിക്കട്ടെ. അതിനും തയ്യാറില്ലാത്തവർക്ക് ഈ വ്യാഖ്യാനം എവിടെ നിന്ന് കിട്ടി? ഇബ്ലീസിന്റെ അടുക്കൽ നിന്ന് കിട്ടിയതാണ്. വേറെ ആരും ലോകത്തത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഞാൻ ആവർത്തിക്കുന്നു, ഈ ആയത്തിൽ പറയുന്ന വിഷയം എന്താണ്? പരിശുദ്ധ ഖുർആനിന്റെ, ഞാൻ നേരത്തെ പറഞ്ഞു, അവസാനിപ്പിക്കുകയാണ് ഈ ആയത്തിന്റെ വ്യാഖ്യാനം. കെ വി കൂറ്റനാട് മുസ്ലിയാരുടെ പരിഭാഷയിൽ നിന്ന് ഞാൻ എഴുതിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതിന്റെ രണ്ടാം വാള്യം എഴുപത്തിയേഴാമത്തെ പേജിൽ അദ്ദേഹം പറയുന്നു, അതിനാൽ യഥാർത്ഥ മൈത്രി ബന്ധം സ്ഥാപിക്കേണ്ടത് അള്ളാഹുവും അവന്റെ റസൂലും സത്യവിശ്വാസികളുമായ സഹോദരന്മാരുമായാണ് എന്നതത്രേ ഇവിടെ പഠിപ്പിക്കുന്നത്. യഥാർത്ഥ മൈത്രി ബന്ധം നമ്മൾ ആരോട് കൂടണം എന്നാണ് ഇവിടെ പഠിപ്പിക്കുന്നത്. അതല്ലാതെ ആരോടൊക്കെ വിളിച്ചു പ്രാർത്ഥിക്കണം, ആരോടൊക്കെ തേടിക്കൂടാ എന്നൊന്നുമല്ല. ജൂതനോടും ക്രിസ്ത്യാനിയോടും തേടിക്കൂടാ. നമ്മളെ വാപ്പിയമ്മയൊക്കെ കാഫിരീങ്ങളാണെങ്കിൽ അവർ മരിച്ചാ വിളിച്ച് പ്രാർത്ഥിച്ചൂടാ. മുസ്ലിമീങ്ങളാണെങ്കിൽ വാപ്പാനിയും മാനിയൊക്കെ വിളിച്ച് പ്രാർത്ഥിക്കാം. ഇങ്ങനെയാണോ അർത്ഥം? ഖുർആൻ വേറൊരു സ്ഥലത്ത് പറഞ്ഞില്ലേ, വൽ മുഅ്മിനൂന വൽ മുഅ്മിനാത്തു ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ്, മുഅ്മിനീങ്ങളൊക്കെ പരസ്പരം മിത്രങ്ങളാണ്. എന്താ അതിനർത്ഥം? മുഅ്മിനീങ്ങളൊക്കെ മരിച്ചുപോയാൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പ്രാർത്ഥിക്കണമെന്നാ? ഇവര് വെക്കുന്ന അർത്ഥം പോലെ അങ്ങനെയല്ലേ ആകുക. ഔലിയാൻ എവിടെ കണ്ടാലും കൊടുക്കുന്ന അർത്ഥം എന്താ? മരിച്ചുപോയാൽ നമ്മളെ സഹായിക്കാൻ കഴിയാവുന്ന, രക്ഷിക്കാനും ശിക്ഷിക്കാനും കഴിവുള്ള ആളുന്നാ. വേറെ ഒരു അർത്ഥം വരെ ഡിക്ഷണറിയിൽ കിട്ടുന്നില്ല. എന്നാൽ പരിശുദ്ധ ഖുർആൻ വ്യാഖ്യാനിച്ച ഒരൊറ്റ പണ്ഡിതന്മാരും അന്നലക്കൊരു വ്യാഖ്യാനം നൽകിയിട്ടില്ല എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് ഞാൻ ഓർമ്മപ്പെടുത്തുന്നു. അതുകൊണ്ട് ഈ കടുത്ത ദുർവ്യാഖ്യാനം ഈ സമൂഹത്തിന്റെ മുമ്പിൽ എഴുതിവിടുന്നവർക്ക് എല്ലാവർക്കും ഹിദായത്ത് കൊടുക്കാൻ കെൽപ്പുള്ള റഹ്മാനായ തമ്പുരാൻ ഹിദായത്ത് നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയല്ലാതെ അതിനെ സംബന്ധിച്ച് ഞാൻ കൂടുതലൊന്നും സംസാരിക്കുന്നില്ല.